FIRST ON REPORTER വന്ദേഭാരതിൽ വിദ്യാർത്ഥികളെ കൊണ്ട് RSS ഗണഗീതം പാടിപ്പിച്ചതിൽ അന്വേഷണത്തിന് ഉത്തരവിട്ട വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി. പൊതുവിദ്യാഭ്യാസ ഡയറക്ടർക്കാണ് അന്വേഷണ ചുമതല. വിദ്യാർത്ഥികളെ പരിപാടിയിൽ പങ്കെടുപ്പിച്ചതിൽ വീഴ്ചയുണ്ടായിട്ടുണ്ടോ എന്ന് പരിശോധിക്കും. അടിയന്തരമായ റിപ്പോർട്ട് നൽകാൻ മന്ത്രി നിർദ്ദേശം നൽകി. ഗോപാൽ ശിലാസനൽ എത്തുന്നു നമുക്കൊപ്പം. ഗോപാൽ ശിലാസനൽ, എളമക്കര സ്കൂളിലെ കുട്ടികളാണ് ഗണഗീതം ആലപിച്ചത്. ആദ്യം പോസ്റ്റ് ചെയ്തും പിന്നീട് നീക്കിയും വീണ്ടും പോസ്റ്റ് ചെയ്തുമൊക്കെ റെയിൽവേയും ഈ ഗാനം വിവാദമാകുന്ന ആ ഒരു ഘട്ടത്തിലെല്ലാം ഉണ്ടായിരുന്നു. ഇപ്പോൾ വിദ്യാഭ്യാസ വകുപ്പിന്റെ നീക്കങ്ങൾ എങ്ങനെ?
സുജയ, വിദ്യാഭ്യാസ വകുപ്പിന്റെ അടിയന്തര ഇടപെടൽ ഈ വിഷയത്തിൽ ഉണ്ടായിരിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എറണാകുളം ബംഗളൂരു വന്ദേ ഭാരത് എക്സ്പ്രസിൽ വിദ്യാർത്ഥികളെ കൊണ്ട് ഗണഗീതം പാടിച്ച സംഭവത്തിൽ ഇപ്പോൾ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി അന്വേഷണത്തിന് ഉത്തരവിട്ടിരിക്കുകയാണ്. പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ ഉമേഷ് IASനാണ് ഇതിന്റെ അന്വേഷണ ചുമതല കൈമാറിയിരിക്കുന്നത്. അടിയന്തര സ്വഭാവത്തിൽ ഈ വിഷയം അന്വേഷിച്ച് വേഗത്തിൽ റിപ്പോർട്ട് സമർപ്പിക്കണം എന്നതാണ് മന്ത്രി നൽകിയിരിക്കുന്ന നിർദ്ദേശം. അതിന് ഈ സംഭവത്തെ അതീവ ഗൗരവത്തോടെയാണ് സർക്കാർ കാണുന്നതെന്നും ആ ഭരണഘടനാ മൂല്യങ്ങളുടെ ലംഘനമടക്കം നടന്നിട്ടുണ്ടോ എന്ന കാര്യമടക്കം പരിശോധിക്കുമെന്നും ആ മന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് അദ്ദേഹം പറയുന്നത് വിദ്യാർത്ഥികളെ ഇത്തരത്തിലുള്ള പരിപാടികളിൽ പങ്കെടുക്കുന്നതും രാഷ്ട്രീയവൽക്കരിക്കുന്നതും ഏതെങ്കിലും വർഗീയ താല്പര്യങ്ങൾക്ക് ഉപയോഗിക്കുന്നതും ഭരണഘടനാ മൂല്യങ്ങളുടെ ലംഘനമാണ്. അത് നടന്നിട്ടുണ്ടോ എന്നതാണ് പ്രധാനമായും ഈ വിഷയത്തിൽ പരിശോധിക്കുക. അതിനോടൊപ്പം തന്നെ ഇത്തരത്തിലൊരു പൊതുപരിപാടിയിൽ അനുമതിയോടൊക്കെയാണോ ഈ കുട്ടികളെ പങ്കെടുപ്പിച്ചത്, അങ്ങനെ പങ്കെടുപ്പിക്കുന്നത് എന്തെങ്കിലും വീഴ്ച വരുത്തിയിട്ടുണ്ടോ എന്ന കാര്യം പരിശോധിക്കാൻ പ്രത്യേകം ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. കൂടാതെ തന്നെ രാഷ്ട്രത്തിന്റെ ദേശീയ മതനിരപേക്ഷത പാലിക്കുക അല്ലെങ്കിൽ മതനിരപേക്ഷപരമായ ദേശീയത പാലിക്കേണ്ടതായിട്ടുള്ള ഉത്തരവാദിത്വം അതാത് സംസ്ഥാനങ്ങൾക്കും അതിൻ്റെ ബന്ധപ്പെട്ട വകുപ്പുകൾക്കുമുണ്ട്. അത് പാലിക്കുന്നതിന് വേണ്ടിയുള്ള നടപടിക്രമങ്ങളെല്ലാം പൂർത്തിയാക്കുമെന്നും അതുമായി ബന്ധപ്പെട്ടാണ് ഇത്തരത്തിൽ അന്വേഷണത്തിന് നടപടി നൽകിയിരിക്കുന്നത് എന്നതുമാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. എന്തായാലും അടിയന്തരമായി റിപ്പോർട്ട് നൽകണമെന്നും ആ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ കൃത്യമായ നടപടി ഉണ്ടാകുമെന്നുമാണ് വിദ്യാഭ്യാസ വകുപ്പ് ഇതുമായി ബന്ധപ്പെട്ട് അറിയിക്കുന്നത്. സുജയ.
ഓക്കെ, എന്തായാലും പൊതുവിദ്യാഭ്യാസ ഡയറക്ടർക്ക് ചുമതല നൽകിക്കൊണ്ടുള്ള ഉത്തരവാണ് വിദ്യാഭ്യാസ മന്ത്രി ഇട്ടിരിക്കുന്നത്. ഗോപാൽ ശീല സലൽ, എനിക്ക് അറിയേണ്ട ഒരു കാര്യം, ഇത് ആ സ്കൂളിൽ പാടുന്ന ഗാനമാണ്. അപ്പോൾ ആ കുട്ടികൾ സ്വന്തം ഇഷ്ടപ്രകാരം പാടിയതാണെങ്കിൽ ഈ അന്വേഷണം നിലനിൽക്കുമോ? പ്രത്യേകിച്ചും ആ സ്കൂളിന് അതുപോലെ തന്നെ വിദ്യാർത്ഥികൾക്ക് ഒന്നും ഇക്കാര്യത്തിൽ എതിരഭിപ്രായമില്ലാത്ത സ്ഥിതിക്ക് എളമക്കരയിലെ സരസ്വതി വിദ്യാലയത്തിലെ കുട്ടികളാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അതെ സുജയ, ഇതിൽ പ്രധാനമായും ഈ അന്വേഷണം മുന്നോട്ട് പോവുക ഈ സ്കൂൾ അധികൃതരുടെയും അതോടൊപ്പം തന്നെ ഈ കുട്ടികളുടെയും അടക്കം അടുത്ത് നിന്ന് വിവരശേഖരണം നടത്തിക്കൊണ്ടായിരിക്കും. അതിനപ്പുറത്തേക്ക് സർക്കാരിനെതിരെ കാണുന്നത് RSSന്റെ ഗണഗീതം എന്ന തരത്തിലേക്ക് ഉപയോഗിക്കുന്ന ഗാനമാണ് ഈ പൊതുപരിപാടിയിൽ, പ്രത്യേകിച്ച് വന്ദേ ഭാരതിന്റെ ഔദ്യോഗിക പരിപാടിയിൽ ഉപയോഗിച്ചിരിക്കുന്നത്. അത് ഏതെങ്കിലും തരത്തിൽ രാഷ്ട്രീയവൽക്കരിക്കുന്നതിൻ്റെയോ അല്ലെങ്കിൽ ഈ തരത്തിലേക്കുള്ള വർഗീയ താല്പര്യങ്ങൾക്കോ വേണ്ടി ഉപയോഗിച്ചിട്ടുണ്ടോ എന്ന കാര്യമാണ് പരിശോധിക്കുന്നത്. കാരണം പൊതുവായി RSSന്റേതായിട്ടുള്ള പരിപാടികളിൽ മാത്രം ക്കുന്ന ഗാനം, ആ ഗാനം ഇത്തരത്തിലൊരു പൊതുസദസ്സിൽ എല്ലാവർക്കും വേണ്ടിയുള്ള പൊതുഗതാഗത സംവിധാനത്തിൽ ഉപയോഗിച്ചതാണ് പ്രധാനമായും സർക്കാരിന് അതൃപ്തി ഉണ്ടാക്കിയിരിക്കുന്നത്. RSSന്റെ ഗണഗീതം പാടേണ്ട ഇടമാണോ ഈ വന്ദേ ഭാരതിന്റെ ഉദ്ഘാടന ചടങ്ങ് എന്നതാണ് പ്രധാനമായും ഈ വിഷയത്തെ സർക്കാരും CPM-ഉം LDF-ഉം അടക്കം ഉന്നയിക്കുന്ന ഒരു ആരോപണം. നേരത്തെ പ്രാഥമിക ഘട്ടത്തിൽ ഇതുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ മന്ത്രി വി ശിവൻകുട്ടിയോട് നമ്മൾ ഇതിനെക്കുറിച്ച് ആരാഞ്ഞപ്പോൾ അദ്ദേഹം ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല എന്ന് വിശദമായി അന്വേഷിച്ച ശേഷം പഠിച്ച ശേഷം പ്രതികരിക്കാമെന്നുമായിരുന്നു മറുപടി നൽകിയത്. ആ തരത്തിലേക്കുള്ള വിശദമായിട്ടൊരു പഠനവും അതിനോടൊപ്പം തന്നെ അന്വേഷണമൊക്കെ നടത്തിയതിനു ശേഷമായിരിക്കണം ഈ വിഷയത്തിൽ ഇപ്പോൾ അന്വേഷണത്തിന് നിർദ്ദേശം നൽകിയിരിക്കുന്നതെന്നാണ് കണക്കുകൂട്ടുന്നത്.
ഓക്കെ, വീഴ്ചയുണ്ടായിട്ടുണ്ടോ എന്ന് പരിശോധിക്കുമെന്നാണ് പൊതുവിദ്യാഭ്യാസ വകുപ്പിന് ഇപ്പോൾ നിർദ്ദേശം നൽകിക്കൊണ്ട് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞിരിക്കുന്നത്.
Sujaya.